നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തിയ കൊണ്ടോട്ടി ബഡ്സ് സ്കൂളിന് ഇത്തവണയും കുടുംബശ്രീ പുരസ്കാരം. ജില്ലയിൽ രണ്ടാം സ്ഥാനമാണ് കൊണ്ടോട്ടി നഗരസഭയ്ക്ക് കീഴിലുള്ള ബഡ്സ് സ്കൂളിന് ലഭിച്ചത്. കഴിഞ്ഞ വർഷത്തെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് പുരസ്കാരത്തിനായി പരിഗണിച്ചത്. ഇന്ന് തിരൂരിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാനിൽ നിന്ന് പുരസ്കാരം ബഡ്സ് സ്കൂൾ അധികൃതർ ഏറ്റുവാങ്ങി. കുറുക്കോളി മൊയ്തീൻ എം എൽ എയുടെ സാന്നിധ്യത്തിലായിരുന്നു പുരസ്കാര വിതരണം. തുടർച്ചയായി അഞ്ചാം തവണയാണ് പുരസ്കാരം കൊണ്ടോട്ടി ബഡ്സ് സ്കൂളിനെ തേടിയെത്തുന്നത്. ആദ്യ മൂന്ന് തവണയും മൂന്നാം സ്ഥാനത്തായിരുന്നു. കഴിഞ്ഞ വർഷവും ഇത്തവണയും രണ്ടാം സ്ഥാനം ലഭിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ അഷ്റഫ് മടാൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ K P Firoz, C Minimol, P T A president P Abdul Majeed, vice president K Jaseena, പ്രധാനാധ്യാപിക P Kaulath തുടങ്ങിയവർ ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. തിരൂരിൽ നടന്ന കുടുംബശ്രീ ജില്ലാതല കലോത്സവ വേദിയിലായിരുന്നു അവാർഡ് വിതരണം. അറുപത്തിനാല് വിദ്യാർത്ഥികളുള്ള വിദ്യാലയത്തിൽ നാല് അധ്യാപകർ ഉൾപ്പെടെ ഒൻപത് ജീവനക്കാരുണ്ട്. നഗരസഭയുടെയും പി ടി എയുടെയും മറ്റു വിവിധ കൂട്ടായ്മകളുടെയും സഹകരണത്തോടെ ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് കൊണ്ടോട്ടി ബഡ്സ് സ്കൂളിൽ നടക്കുന്നത്. രക്ഷിതാക്കൾക്കും മുതിർന്ന കുട്ടികൾക്കുമായി തയ്യൽ യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. ക്ലീനിംഗ് വസ്തുക്കൾ, കരകൗശല വസ്തുക്കൾ തുടങ്ങി പലതും ഉൽപ്പാദിപ്പിക്കുന്നുമുണ്ട്. സ്പെഷ്യൽ ഒളിമ്പിക്സ്, ഫാഷൻ ഷോ, കലോത്സവം, കായികമേള തുടങ്ങി വിവിധ മേഖലകളിൽ കൊണ്ടോട്ടി ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്ത് നേട്ടങ്ങളുണ്ടാക്കി. അഗ്രി തെറാപ്പിയുടെ ഭാഗമായി ഇഞ്ചി, മഞ്ഞൾ, കറ്റാർവാഴ തുടങ്ങിയ ഔഷധ സസ്യ കൃഷി തുടങ്ങി ഒട്ടേറെ പ്രവർത്തനങ്ങൾ കൊണ്ടോട്ടി ബഡ്സ് സ്കൂൾ നടത്തുന്നുണ്ട്. AIR ONE NEWS, KONDOTTI.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.